ഒമാനിൽ വരുമാനത്തിന് ആദായ നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം തൽക്കാലം സാധാരണക്കാരായ പ്രവാസികളെ ബാധിക്കില്ല. ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വർഷത്തോടുകൂടി രാജ്യത്തെ അതിസമ്പന്നരിൽ നിന്നും ആദായ നികുതി സമാഹരിക്കാനാണ് തീരുമാനം. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
വരുമാനത്തിന് ആദായ നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം നടപ്പാക്കുന്ന ആദ്യ ഗൾഫ് രാജ്യമായി ഒമാൻ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വർഷത്തോടു കൂടി ഒമാനിൽ ഇത് നടപ്പാക്കും. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ എല്ലാവർക്കും ഇത്തരത്തിൽ വരുമാനത്തിന് ആദായ നികുതി കൊടുക്കേണ്ടതില്ല. മറിച്ച് നാൽപ്പത്തിരണ്ടായിരം ഒമാൻ റിയാൽ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് നികുതി. ഇത്തരക്കാർ അഞ്ച് ശതമാനം നികുതി ഗവൺമെന്റിന് നൽകണം. അതായത് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം യു എസ് ഡോളർ അഥവാ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് നികുതി നൽകേണ്ടി വരിക. അതേസമയം ഇത്തരത്തിൽ വരുമാനം ഉള്ളവർ ഒമാനിൽ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് കണക്കുകൾ. അതേസമയം ഒമാൻ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും എണ്ണയിൽ അധിഷ്ഠിതമാണ്. അതിനാൽ വരുമാന സ്രോതസ്സിനായി എണ്ണയെ അമിതമായി ആശ്രയിക്കുന്നതിന് പകരം സാമൂഹ്യ സുരക്ഷാ ചെലവുകൾക്കുൾപ്പെടെ അധിക മാർഗം കണ്ടെത്താനും ലക്ഷ്യമിട്ടാണ് ആദായ നികുതി ഏർപ്പെടുത്തുന്നത്. എന്നാൽ ഇത് തൽക്കാലം സാധാരണക്കാരായ പ്രവാസികളെ ബാധിക്കില്ല. അതേസമയം ഒമാന്റെ ചുവട് പിടിച്ച് മറ്റു ഗൾഫ് രാജ്യങ്ങളും വരുമാനത്തിന് ആദായ നികുതി ഏർപ്പെടുത്തുമോ എന്ന ചോദ്യം ഉയരുകയാണ്. Jaihind news, Oman.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.